യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാം ലേഖനം 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു, തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. ഒരിക്കലൊരു ഗുരു തൻ്റെ ശിഷ്യനോട് ഇപ്രകാരം പറയുകയുണ്ടായി: എൻ്റെ ഉള്ളിൽ വലിയൊരു പോരാട്ടം നടക്കുകയാണ്. രണ്ട് ചെന്നായ്ക്കൾ തമ്മിലുള്ള ഉഗ്രമായ പോരാട്ടം. ഒന്ന് തിന്മയാണ്, അഹങ്കാരം, അസൂയ, കോപം, വൈരാഗ്യം, ദുഷ്ടത, ചതി, വഞ്ചന തുടങ്ങിയവ. മറ്റൊന്ന് നന്മയാണ്, സന്തോഷം, സമാധാനം, സത്യസന്ധത, ഉദാരശീലത, നമ്മുടെ മൂല്യങ്ങളും നന്മകളും എല്ലാം അടങ്ങിയവയാണ്. ഈ ചെന്നായ്ക്കൾ തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിടർന്ന കണ്ണുകളോടെ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഈ പോരാട്ടങ്ങൾക്കൊടുവിൽ ആരാണ് വിജയിക്കുക? ഗുരു മറുപടി പറഞ്ഞു, നീ ആർക്കാണ് ഏറ്റവും കൂടുതൽ തീറ്റ കൊടുക്കുന്നത് അവൻ വിജയിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് നന്മ തിന്മകളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ രക്ഷയെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ടുള്ള വലിയൊരു നിയോഗം. ആ നിയോഗത്തിലേക്ക് ദൈവം നമ്മെ ക്ഷണിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, ഇത് വലിയ കൃപയുടെ കാലഘട്ടമാണ്, വലിയൊരു പരിവർത്തനത്തിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും നന്മകളെ സ്വീകരിക്കാനും തിന്മകളെ പുറന്തള്ളുവാനും നമ്മുടെ ജീവിതത്തിലെ അനുദിന പ്രലോഭനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ സ്വരം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കാനായിട്ടുള്ള വലിയൊരു ക്ഷണം. പ്രിയമുള്ളവരെ, 40 ദിവസം ഈശോ മരുഭൂമിയിൽ ഏകാന്തമായിട്ട് ദൈവത്തിൻ്റെ പദ്ധതി തൻ്റെ ജീവിതത്തിൽ പൂർത്തിയാകുന്നതിന് വേണ്ടി ഒരുങ്ങിയതുപോലെ ദൈവത്തിൻ്റെ രക്ഷാകരമായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനായിട്ട് ഒരുങ്ങുന്ന നമ്മളെല്ലാവരും ഈ തപസ് കാലഘട്ടത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് നന്മകളെ മുറുകെ പിടിക്കാനും തിന്മകൾക്കെതിരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള ഈ കാലഘട്ടത്തെ, ഈ ഒരു സമയത്തെ നല്ല രീതിയിൽ അനുകരിക്കാനും പ്രാർത്ഥിക്കാനും നല്ല പ്രവർത്തനങ്ങൾ വഴി, നല്ല പ്രായശ്ചിത്ത പ്രവർത്തികൾ വഴി നമ്മുടെ ജീവിതത്തെ നന്മയിലേക്ക് വളർത്തുവാനും സാഹചര്യമുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ. സർവശക്തനായ ദൈവം കൃപ കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.